ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ വ്ളോഗുമായിട്ട്.
ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഇഫ്താർ വ്ളോഗുമായിട്ടാണ്. അതോടൊപ്പം നമ്മളെ കൂട്ടത്തിൽ ഗ്രീഷ്മ മാമിൻ്റെ ഒരു സർപ്രൈസ് മോം ടു ബിയും കൂടെ നമ്മളിന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ മോണ്ടിസോറി സെഷൻ ടീച്ചേഴ്സ് മാത്രമാണ് ഈ ഒരു ഇഫ്താർ റെഡിയാക്കിയിരുന്നത്. കുട്ടികളൊക്കെ വന്ന് ഊഞ്ഞാലാട്ടം തുടങ്ങി. അത് കഴിഞ്ഞു ആ ഒരു പാർക്ക് കംപ്ലീറ്റ് ഒരു ഇഫ്താർ വൈബ്, റമദാൻ വൈബിൽ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും ഓരോരുത്തരായിട്ട് കുട്ടികളെയും കൊണ്ട് വരാൻ തുടങ്ങി. ഓരോരുത്തർ വരുമ്പോഴും നമുക്ക് ഹാപ്പിയാണ്, അവരുടെ മക്കളെ കൈപ്പിടിച്ച് വരുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇരുന്ന് ഷെയർ ചെയ്തു, ഒരുപാട് സംസാരിച്ചു. അതോടൊപ്പം അവരെല്ലാം അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. ജ്യൂസ്, കട്ട് ഫ്രൂട്ട്സ്, അതുപോലെ എണ്ണക്കടിയൊക്കെ ഉണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തു. നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നോമ്പ് തുറന്നു. അത് കഴിഞ്ഞ് നമ്മൾ നിസ്കരിക്കാൻ പോയിട്ടോ. അതിന് ശേഷം മന്തിയും അൽഫാമും ആയിരുന്നു, അത് നമ്മൾ കഴിച്ചു. നോമ്പ് നോമ്പിൻ്റെ ഒരു ക്ഷീണം കാരണം വല്ലാതൊന്നും ആസ്വദിച്ച് കഴിച്ചില്ലെങ്കിലും എല്ലാവരും കൂടെ ചേർന്നപ്പോൾ നല്ലൊരു അടിപൊളി വൈബായിരുന്നു. നന്നായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി, എൻജോയ് ചെയ്തിട്ട്. പിന്നെ കുട്ടികൾ നല്ല ആസ്വദിച്ച് കഴിച്ചു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളെ ഗ്രീഷ്മയുടെ ഗ്രീഷ്മ മാമിൻ്റെ സർപ്രൈസ് കൊടുത്തു. പുള്ളിക്കാരി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു സർപ്രൈസ് അവിടെ ഉണ്ടാവുമെന്ന്. നമ്മൾ പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടിയതാണ്. പുള്ളിക്കാരി വരില്ല എന്ന് ആദ്യം പറഞ്ഞിട്ട് പിന്നെ വരണോ എന്ന് പറഞ്ഞപ്പോൾ വേഗം ഒരു കേക്കും സാഷയൊക്കെ മേടിച്ചു, കുറച്ച് കുപ്പിവളയൊക്കെ ഒപ്പിച്ച് വേഗം നമ്മളാ പരിപാടി ഗംഭീരമാക്കി. പുള്ളിക്കാരി ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴും പുള്ളി ഭയങ്കര ഹാപ്പിയായിരുന്നു. കണ്ണൊക്കെ നിറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ ആള്. ഒരിക്കലും അത് പ്രതീക്ഷിക്കാതെ നമ്മൾ കൊടുക്കുമ്പോഴേ നമ്മളെ മക്കളൊക്കെ കാണുകയല്ലേ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു.
Happy mom to be to you. Happy mom to be to you. Happy mom to be to
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിങ്ങും കളി ചിരിയും ഒക്കെ ആയിട്ട് വലിയ കോമഡി ആയിരുന്നു കേക്ക് കട്ടിങ്ങും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞു. നമ്മളെ മക്കളൊക്കെ നമ്മളെ മുമ്പിൽ നിന്ന് കാണുകയല്ലേ, അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം. എല്ലാവരും കുപ്പിവള ഇട്ട് കൊടുക്കാൻ മത്സരമായിരുന്നു. ഞാൻ ഈ കളർ ഇടാം, നീ ഈ കളർ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കയ്യിൽ കുപ്പിവള ഇട്ടു. ചെറിയ കുട്ടി മുതൽ വലിയ ആൾക്കാർ വരെ ഇട്ട് കൊടുത്തു. ഭയങ്കര രസമായിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു അത്. കുട്ടികളും തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. മറ്റൊരാളെ നമ്മളെ കാരണം സന്തോഷിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു നല്ല കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കുട്ടികളും അതുപോലെ ഹാപ്പിയായി. ടീച്ചേഴ്സും നമ്മൾ ടീച്ചേഴ്സ് മാത്രം, നമ്മൾ ശരിക്കും നമ്മളൊരു കുടുംബമാണ്, അത്രയും ബോണ്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു പുള്ളിക്കാരിയുടെ കൂടെ. ഇനി പുള്ളിക്കാരി റെസ്റ്റിലോട്ട് പോവാണ്. അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും അവരുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി, അവരവരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു. ശരിക്കും അവിടെ നിന്ന് പോകാൻ തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.